കാലാവസ്ഥ കൊണ്ടും കരിയുടെ വാസം കൊണ്ടും കൊണ്ടവൻ്റെ ധൈര്യം കൊടുത്തവൻ്റെ ചെടത്തൻ സാഗരം വാഴുന്ന വാഴ്ച പക്ഷം പറയുന്ന സഭ അർത്ഥത്തിലിരിക്കെ രാജ സാക്ഷിയിരിക്കെ പട്ടാങ്കം യുഗങ്ങളും കാലാവസ്ഥയും ഒക്കതിനാലും പിഴച്ചു. എന്നാലും ദൈവാധീനം പിഴച്ചിട്ടില്ലല്ലോ, ദൈവാധീനം പിഴച്ചിട്ടില്ല. അത് പൂർവികന്മാർ നടന്നിരിക്കുന്ന ആ ശിഖരും തട്ടുനിലയും കോലും ഗുരുസ്ഥാനങ്ങളും അതുപടി തന്നെ നടത്തിച്ചു പോരണം. ഇങ്ങനെയാണ് മൊഴി ചൊല്ലുന്നത്. ഞാൻ കൈയെടുക്കുന്ന കാലത്ത് എൻ്റെ അഷ്ടി കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ വട്ടക്കത്തോട് കൈയെടുക്കുന്നത്. എങ്കിലും അറുമുഖൻ എന്നിരിക്കുന്ന ആ ദർപ്പണം വരച്ച് പിതിച്ച് ഇതിനകത്ത് നോക്കി എൻ്റെ പത്തിൻ്റെയും മനം കുളിർത്ത പ്രകാരം എൻ്റെ വട്ടക്കത്തോട് ഇതിനകത്ത് കൈയെടുക്കുന്നുണ്ട് അല്ലേ? എങ്കിലും അങ്ങനെയുള്ളതായിരിക്കുന്ന അനുഭവത്തിങ്കൽ ഞാനെന്നിരിക്കുന്ന അല്ലേ എൻ്റെ പത്തും എനിക്ക് തന്നിരിക്കുന്നതായ കഞ്ഞി അല്ലേ എൻ്റെ പത്തും എൻ്റെ കുഞ്ഞു കിടാങ്ങൾക്ക് കൊടുത്തിരിക്കുന്നതായ കഞ്ഞി കഴിച്ച് അല്ലേ മക്കളെല്ലാവരും കഞ്ഞി കഴിച്ചതിന് ശേഷമാണ് അമ്മ കഞ്ഞി കഴിക്കേണ്ടത്. അത് എൻ്റെ പുറങ്കാവക്കാരത്തിയായിരിക്കുന്നതായ എൻ്റെ വട്ടക്കത്തോക്ക് വേണ്ടി എൻ്റെ പത്തിൻ്റെ മനം കുളിർപ്പിക്കാൻ വേണ്ടി കാലാകാലങ്ങളായി ഞാൻ എൻ്റെ മക്കൾ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ കഞ്ഞി കഴിക്കുന്നു. അമ്മയുടെ കുക്ഷി നിറയുന്നില്ല മക്കൾ കഴിക്കാത്തതുകൊണ്ട്. അത് അറുമുഖൻ എന്നിരിക്കുന്ന ആ ദർപ്പണത്തെങ്കിൽ നിങ്ങൾക്ക് കാണാം. കോലം പ്രമാണമായി ഞാൻ ചൊല്ലുന്നതല്ല. അതുകൊണ്ട് ആ പൂർവികന്മാർ നടന്നിരിക്കുന്ന ആ ശിഖരും തട്ടുനിലയും അതുപടി തന്നെ നടത്തണം. ഞാൻ ചൊല്ലട്ടെ മൊഴി, അതുപടി തന്നെ നടത്തണം. അപ്പോൾ അനേകം വഴികളും മൊഴികളും ഒക്കതിനാലും ചൊല്ലി എൻ്റെ സജ്ജനങ്ങൾക്ക് ഒരു കുറവുകൾ വരുത്തണ്ട ഇതിനകത്ത്, എന്തേ അല്ലേ? എങ്കിലും ചൊല്ലിയ മൊഴിപ്രകാരം അത് പടിപടിയാക്കി തീർക്കാണ്ട് കാലം തികയുന്ന കാലത്തെങ്കിലും അതിന് എൻ്റെ പത്തും എൻ്റെ വട്ടക്കത്തോളും വേണ്ടുന്നിരിക്കുന്ന കാര്യാദികളൊക്കതിനാലും നടത്തണം. ചൊല്ലിയ മൊഴിക്ക് ഇങ്ങോട്ട് ഇത് വേണ്ട. അപ്പോൾ കഴിഞ്ഞ കാലം മുമ്പേതുമായിട്ട് ചൊല്ലിയ പ്രകാരം ഏതെല്ലാം പ്രകാരമുണ്ട് ഇതിനകത്ത്? എനക്കും എൻ്റെ ചങ്ങാതിക്കും ഇതിനകത്ത് ഇരുന്ന് വാഴ്ചയാണ് അല്ലേ? എൻ്റെ വട്ടക്കത്തോക്ക് നടന്ന് വാഴ്ച. അങ്ങനെയുള്ളതായിരിക്കുന്ന അനുഭവത്തിങ്കൽ നിങ്ങൾക്ക് ഏതെല്ലാം പ്രകാരം സൗഖ്യം തന്നെയാണല്ലോ അല്ലേ? ഏതെല്ലാം പ്രകാരമുണ്ട് വട്ടക്കത്തോളെ?
ഇതിനകത്ത് ചൊല്ലി ഞാൻ നോക്കിപ്പോരുന്ന കാലത്ത് എൻ്റെ അയക്കുന്ന കൊണ്ടുകൊണ്ടിരിക്കുന്ന പത്തിനും ഉണ്ടോ? പത്ത് പത്ത് രാശി പ്രകാരത്തെങ്കിലും ഉണ്ടോ? കയ്യെടുത്തിട്ടുണ്ടോ? എവിടെയാണ് എന്താ മറിഞ്ഞു നിൽക്കുന്നത്? പത്ത് രാശി പ്രകാരത്തെങ്കിൽ സൗഖ്യം തന്നെയല്ലോ അല്ലേ? യാതൊരു കള്ളിനും ദുഷ്ടനും അടക്കാത്തക്കൊണ്ട് നാനാരെ ഞാൻ നായനാർക്ക് ഇരുന്ന് വാഴ്ച, എനിക്ക് നടന്നു വാഴ്ച അല്ലേ? ഇതിനകത്ത് എന്തായിരിക്കുന്നതായ നായനാറിനകത്ത് കള്ളനും ദുഷ്ടനും അട കയറാത്തക്കവണ്ണം തന്നെ ഇതിനകത്ത് കഴിഞ്ഞാൽ ഞാനും എൻ്റെ കരിങ്കാലത്തിലൂടെ നോക്കി പോരുന്നുണ്ടല്ലോ. അന്നത്തങ്ങൾ വരുത്തിയിട്ടുണ്ടോ ഞാൻ? ഉണ്ടോ? ഇല്ലല്ലോ.
ഉണ്ടോ? ഞാൻ തന്നിരിക്കുന്നത് ആ ശബ്ദം ഉണ്ടല്ലോ നിനക്ക്. എന്റെ പത്തിനും ഇല്ലേ? പ്രകാരം തന്നെയാണ് നായനാറെ, യാതൊരു കുറവും വരുത്താത്തക്കവണ്ണം തന്നെ കാത്ത് രക്ഷിച്ചെടുത്തിട്ടുണ്ട് പത്തിന്. എടുക്കണ്ടേ എടുക്കേണ്ടത് പോലെയും കളയുന്നേ കളയുന്ന പോലും എള്ളോളം ശോധിച്ചെടുത്ത് വേണ്ട പോലെ പരിഹാരിച്ച് പോരുന്നുണ്ട്. അപ്പൊ അപ്രകാരം കൈയെടുത്താൽ പോരെ നായനാറെ?
അപ്രകാരത്തിന് മായാരമൊഴികളെ കൊണ്ട് പട്ടി നിറക്കണ്ടല്ലോ അല്ലേ? സന്തോഷം തന്നെയാണല്ലോ. ഞാൻ ഏത് പ്രകാരമുണ്ട് എൻ്റെ പട്ടികയും കാവാധാരമായിട്ട്? ഇനി കാലം തികയുന്ന കാലത്ത് ഇതിനകത്ത് കള്ളനെയും ദുഷ്ടനെയും മടക്കിപ്പോരാൻ തക്കവണ്ണം തന്നെയാണല്ലോ നിന്നെ നിലയുറപ്പിച്ചത്. ഇക്കാലം മുമ്പേതുവായിട്ട് എങ്ങനെയാണോ ചൊല്ലി അപ്രകാരം തന്നെ വേണ്ടുന്നിരിക്കുന്ന ആ ഭാഗ്യങ്ങൾ പുറങ്കാവക്കാരിയായിട്ട് തന്നെ നീ ഇതിനകത്ത് എൻ്റെ പത്തിനും അതിൻ്റെ കുറകളൊക്കെ അതിനാലും കഴിച്ച് സന്തോഷത്തിങ്കൽ തന്നെ കാണുവാനും കേൾപ്പാനുമുള്ള പെരുവഴി നീ ഉണ്ടാക്കി കൊടുക്കണം.
പ്രകാരം തന്നെയാണ്.
എൻ്റെ ചൊല്ലിമുഴി അയച്ചില്ലേ? എടുത്ത് നിൻ്റെ നൃത്തം ഒന്ന് കാണട്ടെ.